അലൈക്കും എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അറുപതിൽ നല്ല നൈറ്റ് ഉണ്ട് കേട്ടോ. അറുപത് അമ്പത്താറും കാണിക്കുന്നുണ്ട്. അറുപതിൽ നല്ല അടിപൊളി ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത്. നല്ല നല്ല അടിപൊളി കളേഴ്സാട്ടോ കാണിക്കുന്നതൊക്കെ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലും വന്നിട്ട് നല്ല മോഡലും വന്നിട്ടുണ്ട് കേട്ടോ അറുപതിൽ. അപ്പോൾ ഇതാ സംഭവം, ഇതാണ് അറുപതിൻ്റെ. ഇത് ലെങ്ത്ത് മാത്രമാണ് അറുപത് വരുന്നത്. പിന്നെ ബാക്കിയൊക്കെ അമ്പത്താറിൻ്റെ വീതിയൊക്കെ അമ്പത്താറിലാണ് വരിക. അമ്പത്താറിൻ്റെ മാക്സ് വരുന്ന വീതിയാണ് വരിക. അപ്പോൾ ലെങ്ത്ത് അറുപത് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് നാൽപ്പത്തെട്ട് കറക്റ്റ് ആട്ടോ, ഒരു കുറവാണ്ട് കൊണ്ടില്ല. നാൽപ്പത്തെട്ട് കറക്റ്റാണ് ചെസ്റ്റിൻ്റെ അളവ്. ഹിപ്പ് സൈസ് വരുന്നത് പിന്നെ അൻപത് ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. അറുപത് ഇഞ്ച് ഇറക്കാണ് കേട്ടോ വരുന്നത്. സ്ലീവ് വർക്ക് ഒരു പതിനാല് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഈ ഒരു കളേഴ്സാണ് വരുന്നത്. ഇതിലൊരു മൂന്ന് കളേഴ്സാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കിടിലൻ മോഡൽ കിടുക്കാച്ചി ഐറ്റംസാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് കേട്ടോ. ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഇതാ അടുത്ത പീസ്, മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ഓക്കെ. പിന്നെ അറുപതിൽ തന്നെ വേറൊരു ഐറ്റം, റേറ്റ് സെയിം റേറ്റ് തന്നെ വരുന്നത് ഇരുന്നൂറ്റി എൺപതാണ്. ഇത് കുറച്ചും കൂടെ ഒരു വീതി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അറുപത് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തി അൻപത് വരുന്നുണ്ട് ചെസ്റ്റ് അളവ്. ഹിപ്പ് സൈസ് അൻപത്തി രണ്ട് വരുന്നുണ്ട് കേട്ടോ. സ്ലീവൊക്കെ നല്ല സ്ലീവാണ്, പതിനെട്ട് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റും വരുന്നത് ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നല്ല അളവാട്ടാ. ഇതിൽ ഏകദേശം ഒരു നാല് കളേഴ്സ് വരുന്നുണ്ട്. നല്ല നല്ല കളേഴ്സാട്ടോ വന്നിട്ടുള്ളത്. നാല് കളറാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി എൺപതാട്ടോ വരുന്നത്. അറുപത് ഇഞ്ചിലാണ്. ഓക്കെ, അപ്പോൾ ഈ ഐറ്റംസ് കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് അമ്പത്താറ് ഇഞ്ചിലാണ് കേട്ടോ. അമ്പത്താറ് ഇഞ്ചിൽ ഉള്ള ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി മാക്സിയാണ് വന്നിട്ടുള്ളത്. ഇതാ നല്ല ഭംഗിയുണ്ട്. അമ്പത്താറ് ഇഞ്ച് അളവ് അളവ് പറഞ്ഞുതരാം. പിന്നെ നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവ്, നാൽപ്പത്താറാണ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്. പതിനഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട് കേട്ടോ. പതിനഞ്ച് ഇഞ്ച് സ്ലീവ്.
അൻപത് ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് റുപ്യാണ് വരുന്നത്. ആ മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആട്ടാ. അറുപതിൽ വരുന്നത് ഇരുന്നൂറ്റി എൺപത്, അമ്പത്താറിൽ വരുന്നത് ഇരുന്നൂറ്റി അറുപത് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല എംബ്രോയിഡിങ് ഉള്ള നൈറ്റുകളാണ്. ഇതിൽ രണ്ട് കളേഴ്സാണ് ഉള്ളത് കേട്ടോ. ഇങ്ങനെ രണ്ട് കളേഴ്സാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോസ് ഇട്ടിരുന്നതിൽ കുറച്ചുള്ള പീസ് ഞാൻ കാണിച്ചു തരാം. കുറച്ച് പീസ് അതിൽ ബാലൻസ് ഉള്ളൂ കേട്ടോ. ഇരുന്നൂറ്ററുപതാണ്. അമ്പത്താറ് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് നാൽപ്പത്തെട്ട്, പതിനാല് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ഇത് ഇരുന്നൂറ്റി അറുപതാണ് വരുന്നത്. അതിലുള്ള പീസ് ഇന്നലത്തെ വീഡിയോസിലുള്ള ബാലൻസ് പീസാണ് ഈ കാണിക്കുന്നതൊക്കെ കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ് കേട്ടോ. ഓക്കെ, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സംഗതി സാധനം വിട്ടത് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ കുറച്ച് പീസുകൾ കേട്ടോ, ഉള്ളതിൽ ബാലൻസ് ഉള്ളത് കാണിക്കാന്നുള്ളത്. ഇതാ അടിപൊളി അടിപൊളി ഐറ്റംസാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ കൂടുതൽ പീസൊന്നും കാണിക്കുന്നില്ല, ഇത്ര പീസും തന്നെ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.